ഹലോ, എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ 8 വർഷമായിട്ട് ഫ്ലവേഴ്സ് ടിവിയിൽ ഒന്നാം സ്ഥാനം നേടിയ സീരിയൽ തന്നെയാണ് ഉപ്പും മുളകും എന്ന് പറയുന്നത്. സീരിയലല്ല, നമ്മുടെ സിറ്റ്കോമാണ് ഉപ്പും മുളകും എന്ന് പറയുന്നത്. കോമഡിയും തമാശയും ഹ്യൂമറും എല്ലാമുള്ള എല്ലാ പരമ്പരയും കൂടെ ചേർന്നുള്ള നല്ലൊരു അടിപൊളി കോമഡി ഹിറ്റ് സീരിയലാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലെ ഉപ്പും മുളകും എന്ന് പറയുന്നത്. കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു പ്രോഗ്രാമാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും സീസൺ 1ഉം സീസൺ 2ഉം നല്ല മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. സീസൺ 1 ഏകദേശം 1600 സംതിങ് എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു ഉപ്പും മുളകും സീസൺ 1. പക്ഷേ സീസൺ 2 461-ാമത്തെ എപ്പിസോഡ് ആയപ്പോഴത്തേക്കാണ് സീസൺ 2 നിന്ന് പോയത്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമൊക്കെയാണ് സീസൺ 2 നിന്ന് പോയത്. ഇനി സീസൺ 3 ഇനി എന്ന് ഉണ്ടായിരിക്കും? ഉപ്പും മുളകിൻ്റെ സീസൺ 3 ഇനി എന്നാണ് ഇനി വരാൻ പോകുന്നത് എന്ന് പറയുന്നത് അവർ നമ്മുടെ ഉപ്പും മുളകും ഫാൻസ് ഗ്രൂപ്പും പിന്നെ അതേകണക്കിന് ഉപ്പും മുളകിൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലുമൊക്കെ നമ്മുടെ ഇൻഫോർമേഷൻ തന്നിരിക്കുന്നത്. അതായത് അടുത്ത മാസം ജൂണിൽ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു എന്നാണ് വാർത്ത നമുക്ക് കിട്ടിയിരിക്കുന്നത്. ജൂൺ ഫസ്റ്റ് വീക്കോടുകൂടി നമ്മുടെ ഉപ്പും മുളകും സീസൺ 3യുടെ ഷൂട്ടിംഗ് ഉടനെ തന്നെ ആരംഭിക്കും. അതുപോലെ തന്നെ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്ലവേഴ്സിനകത്ത് നമ്മുടെ ഉപ്പും മുളകും സീസൺ 3യുടെ പുതിയ എപ്പിസോഡുകൾ ടെലികാസ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് നമ്മുടെ ഉപ്പും മുളകും ഫാൻസ് ഗ്രൂപ്പിനകത്തൊക്കെ കിട്ടിയ ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പം സീസൺ 3 ഇനി വേറെ ലെവലായിട്ട് തന്നെ വരണം എന്നാണ് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം. സീസൺ 1 കണ്ടതുപോലെ തന്നെ പഴയ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഇൻക്ലൂഡിങ് ആയിട്ട് തന്നെ വേണം ചെയ്യാൻ. പ്രത്യേകിച്ച് നമ്മുടെ മുടിയൻ ചേട്ടനും പിന്നെ അതേ കണക്ക് തന്നെ ലച്ചുവിൻ്റെ, നമ്മുടെ ലച്ചു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് പോയ ഭർത്താവ് നമ്മുടെ DD, നമ്മുടെ സിദ്ധാർത്ഥൻ, അങ്ങനെയുള്ള എല്ലാവരും നല്ല നല്ല കഥാപാത്രങ്ങൾ എല്ലാവരും ഇനിയും ഇനിയും വേണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. എൻ്റെയും നിങ്ങളുടെയും എല്ലാ ഉപ്പും മുളകും ആരാധകരുടെ എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. അപ്പം ഇനി സീസൺ 3 എന്തായാലും ഉടനെ തന്നെ എന്തായാലും വരും. അതിന് മുമ്പായിട്ട് നമ്മുടെ ബാലുവച്ചൻ്റെയും നീലുഅമ്മയുടെയും പുതിയ പരിപാടിയായ സർവകലാ വല്ലഭ കലാശാല എന്ന് പറയുന്ന പുതിയൊരു വെബ് സീരീസ് ലോഞ്ചിങ് ആവാനുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ നമ്മുടെ കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ റിലീസായിട്ടുണ്ട്. ആ ഒരു ട്രെയിലർ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക കേട്ടോ. അത് നല്ല അടിപൊളി പ്രോഗ്രാമാണ്. നമ്മുടെ ബാലു അച്ഛന്റെയും നീലമ്മയുടെയും സാധാരണ ഉപ്പും മുളകും കാണുന്നത് പോലെ തന്നെ അവരുടെ കോമ്പിനേഷൻ അതിനകത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് നല്ലോണം. അപ്പം അതും സാധാരണ നമ്മൾ ഉപ്പും മുളകും കാണുന്ന കണക്കല്ല, കാണുന്ന പോലെ തന്നെ ഒരു പ്രോഗ്രാമാണ്. ഉപ്പും മുളകും വരുന്നിടം വരെ ആ ഒരു പ്രോഗ്രാമും നമുക്ക് കണ്ട് എൻജോയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഉപ്പും മുളകും seson 3 എന്തായാലും ഉടനെ തന്നെ വൈകാതെ എന്തായാലും ഫ്ലവേഴ്സ് ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻ. അപ്പോൾ ഇനി അടുത്ത ഉപ്പും മുളകിന്റെ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ യൂട്യൂബ് ചാനൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോഴത്തേക്കും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.